Hi all, welcome to Competitive Cracker. എല്ലാവരും എക്സാം ഒക്കെ അടുത്തോ അല്ലേ? അപ്പോൾ എല്ലാവരും ഇനിയിപ്പോൾ ഒരു current affairs ലാസ്റ്റ് സമയത്തേക്ക് ഓടിച്ചു നോക്കാന്നുള്ളൊരു പ്ലാൻ ആവും. അപ്പോൾ ഒരു രണ്ടായിരത്തി മൂന്ന് ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തിമൂന്ന് പഠിക്കണോ, ഇരുപത്തിരണ്ട് പഠിക്കണോ, ഇരുപത്തിനാല് ഏത് വരെ പഠിക്കണം എന്നുള്ള എല്ലാവരും കൺഫ്യൂഷനിലാവും എല്ലാവർക്കും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കറണ്ട് അഫയേഴ്സിൽ മാക്സിമം സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഭാഗങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ ക്ലാസ്സിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ വിത്ത് എവിഡൻസ്, അതായത് പല ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ഒരു current affairs നിന്ന് ചോദിച്ച വിത്ത് എവിഡൻസ് ആയിട്ടാണ് ഞാൻ ഈ ക്ലാസ്സിൽ പറയുന്നത്. അതായത് ഇതാണ് ഇപ്പോൾ റീസെന്റ് ആയിട്ട് നടന്ന പല എക്സാമുകളിലും current affairs ഏരിയയിൽ നിന്ന് ആ ഒരു ഭാഗം കൂടുതലായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം കൃത്യമായിട്ട് പഠിച്ചു പോകാനും അതിൽ നിന്നുള്ള ഒന്നോ രണ്ടോ മാർക്കുകൾ നിങ്ങൾ ഷുവറായിട്ട് സ്കോർ ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും എല്ലാവരും ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. ഞാൻ Muhammad Faris, once again welcome to Competitive Cracker. So ആദ്യ ചോദ്യം എന്ന് പറയുന്നത് ചന്ദ്രയാൻ മൂന്നുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ചന്ദ്രയാൻ ഒന്നിന്റെ പ്രൊജക്ട് ഡയറക്ടറാണ് അണ്ണാദുരൈ. എന്നാൽ ചന്ദ്രയാൻ മൂന്നിന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ഇതിന്റെ പ്രൊജക്ട് ഡയറക്ടറിനെ കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ എല്ലാം ചെയ്താണ്. ചന്ദ്രയാൻ മൂന്നുമായി ബന്ധപ്പെട്ട് മുഴുവൻ കാര്യങ്ങളും അടങ്ങുന്ന ഒരു വീഡിയോ എല്ലാം ഈ ഒരു ചാനലിന്റെ ഈ channel C C general P S C എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുഴുവൻ ഡീറ്റെയിൽസും കിട്ടുന്നതാണ്. അപ്പൊ ഇവിടെ ആൻസർ ആയിട്ട് വരുന്ന ഏതാണ്? പി ഡോക്ടർ പി വീരമുത്തുവേൽ എന്ന് പറയുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ പളനിവേൽ വീരമുത്തുവേൽ എന്നൊക്കെ അറിയപ്പെടുന്ന വ്യക്തിയാണ് ചന്ദ്രയാൻ മൂന്നിന്റെ പ്രൊജക്ട് ഡയറക്ടർ. മിഷൻ ഡയറക്ടർ ആരാണ്? മോഹനകുമാർ ആണ് കേട്ടോ. എൻ മോഹനകുമാർ, എം മോഹനകുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ് മിഷൻ ഡയറക്ടർ. പ്രൊജക്ട് ഡയറക്ടർ ആണ് ആരാണ്? പളനിവേൽ വീരമുത്തുവേൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ ചന്ദ്രയാൻ ത്രീ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ചന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ട് ചോദിച്ച ഒരു ചോദ്യമാണിത്. മറ്റൊരു ചോദ്യമാണ് കണ്ടോ, ചന്ദ്രയാൻ I S ആർഒയുടെ ചന്ദ്രയാൻ ത്രീ ദൗത്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിച്ചു അല്ലെ? പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സമീപം ലാൻഡ് ചെയ്തു. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റും ശരിയാണ്. സോ ചന്ദ്രയാനുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ ഓപ്ഷൻ എ ആണ്, എല്ലാം ശരിയാണ്, മൂന്ന് സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഈ ഡേറ്റുകളും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജൂലൈ പതിനാലിന് വിക്ഷേപിച്ചു, അതുപോലെ തന്നെ ഓഗസ്റ്റ് അഞ്ചിന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ലാൻഡ് ചെയ്തു, സോറി ഭ്രമണപഥത്തിലെത്തി. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സമീപം ലാൻഡ് ചെയ്തു. ലാൻഡറിന്റെ പേര് വിക്രം എന്നും റോവറിന്റെ പേര് പ്രഗ്യാൻ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് മുൻ എക്സാമുകളിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. സോ നിങ്ങൾക്ക് പഠിച്ചാൽ ഷുവറായിട്ടും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് ചന്ദ്രയാൻ എന്ന് പറയുന്നത്.
അടുത്തത് എം എസ് സ്വാമിനാഥനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? എം എസ് സ്വാമിനാഥനാണ്. അപ്പൊ അദ്ദേഹം ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് എം എസ് സ്വാമിനാഥൻ അന്തരിക്കുന്നത്. അതും വളരെ ഇമ്പോർട്ടന്റ് ആയ ഡേറ്റ് ആണ്. ഈ ഡേറ്റ് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. So exam point of view വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എം എസ് സ്വാമിനാഥൻ. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പല ടൈപ്പ് ചോദ്യങ്ങളും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതേ അതായത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ പേരിലേക്ക് നാമകരണം ചെയ്യപ്പെട്ട കോളേജാണ്, അഗ്രികൾച്ചറൽ കോളേജാണ് തഞ്ചാവൂര്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട പല കോളേജ്, അതുപോലെ മാങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രമൊക്കെ എന്തുണ്ട് എന്ത് അദ്ദേഹത്തിന്റെ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ ചോദ്യമായിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തീമുകൾ, ഇപ്പോൾ പല എക്സാമുകളിലും പ്രമേയങ്ങളെക്കുറിച്ച് ഓരോ പ്രത്യേക ദിനങ്ങളുടെ പ്രമേയങ്ങളെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? എന്താണ്? ജൂൺ അഞ്ചാണ് പരിസ്ഥിതി ദിനം എന്ന് പറയുന്നത് അല്ലെ. ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ, പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് പരീക്ഷകളായിട്ട് തീമുകൾ നന്നായിട്ട് ചോദിക്കുന്നുണ്ട്. ആ തീമുകളെല്ലാം അടങ്ങിയ കഴിഞ്ഞ വർഷത്തെ പ്രധാനപ്പെട്ട തീമുകളെല്ലാം അടങ്ങിയ വീഡിയോ എല്ലാം നമ്മൾ നിങ്ങളിലേക്ക് ഈ ഒരു ചാനൽ എത്തിച്ചിട്ടുണ്ട്. ആ വീഡിയോ കൃത്യമായിട്ട് കണ്ടു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഓരോ പ്രത്യേകതകളുണ്ട്, അതൊന്നും പഠിക്കണ്ട. എക്സാം പോയിന്റ് ഓഫ് വ്യൂ പഠിക്കേണ്ട പ്രത്യേക ദിവസങ്ങളുടെ തീമുകളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് കൃത്യമായിട്ട് ആ വീഡിയോ കണ്ടിട്ട് നോട്ട് എഴുതി പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ കണ്ടോ, ലോകാരോഗ്യ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലെ, ഏപ്രിൽ ഏഴാണ് ലോകാരോഗ്യ ദിനം എന്ന് പറയുന്നത്. എന്താണ്? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്ന് പറയുന്നതാണ്. ഓക്കെ, ഈ വർഷത്തെ ലോക ആരോഗ്യ ദിനത്തിന്റെ തീം എന്ന് പറയുന്നത്. ഓക്കെ, ഏപ്രിൽ ഏഴാണ് ലോക ആരോഗ്യ ദിനമായിട്ട് ആചരിക്കുന്നത്. സോ ലോക ആരോഗ്യ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തീം എന്ന് പറയുന്നത് എന്താണ്? എന്താണ്? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം, my health my right എന്ന് പറയുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ വീണ്ടും തണ്ണീർത്തടം കണ്ടോ, ഈ ഒരു തീം ഞാൻ പറഞ്ഞല്ലോ, തീമുകളുമായി ബന്ധപ്പെട്ട് നിരന്തരം ചോദ്യങ്ങൾ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്താണ്? എന്താണ്? തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും, wetlands and human human wellbeing എന്ന് പറയുന്ന തീമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫെബ്രുവരി രണ്ടാണ് ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നത്. സോ അതിന്റെ പ്രമേയം എന്താണ്? ഈ തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും എന്ന് പറയുന്നതാണ് അതിന്റെ തീം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ I S R വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു, എം എസ് സ്വാമിനാഥൻ പറഞ്ഞു. അതുപോലെ തീമുകൾ, പ്രമേയങ്ങൾ, ഓരോ ദിവസങ്ങളുടെ പ്രമേയങ്ങളും നിരന്തരമായിട്ട് പല പരീക്ഷകളിലും ചോദിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് ആ തീമുകളെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളെ നമ്മൾ ഓൾറെഡി എത്തിച്ചതാണ് കഴിഞ്ഞ വർഷത്തെ. പിന്നെ നമ്മളെ കറണ്ട് അഫെയർ ലൈവിൽ പല പല ദിവസങ്ങളുടെ തീമുകളൊക്കെ ഓൾറെഡി നമ്മൾ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള ഒരു മാർക്കും കൃത്യമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ്, നൂറ്റി ആറാം ഭരണഘടനാ ഭേദഗതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് തവണ പല എക്സാമുകളിലായിട്ട് ചോദിച്ച ചോദ്യമാണ് നൂറ്റി ആറാം ഭരണ ഘടനാ ഭേദഗതി. കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്തും ജനറലായിട്ടൊരു കറണ്ട് അഫയർ ആയിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ഏത് ഭരണഘടനാ ഭേദഗതി നിയമത്തിലാണ് ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹിയിലെ ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും എല്ലാ സീറ്റുകളുടെയും മൂന്നിലൊന്ന് സ്ത്രീകൾക്കായി നീക്കിവച്ചിരിക്കുന്നത്? ഏതാണ്? നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയാണ് അല്ലെ. നൂറ്റി അഞ്ചാണെങ്കിൽ ഒ ബി സി ബില്ലാണ്, നൂറ്റി ആറാണെങ്കിൽ എന്താണ് ഈ പറയുന്ന ലോകസഭയിൽ അതിന്റെ പേരെന്താണ്? നാരി ശക്തി വന്ദൻ അധിനിയം എന്നാണ് ആ ഒരു ബില്ലിന്റെ പേര്. അർജുൻ റാം മേഘാവാൾ എന്ന് പറയുന്ന വ്യക്തിയാണ് അത് ലോകസഭയിൽ അവതരിപ്പിച്ചത് അല്ലെ. ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത പോയിന്റുകളാണ്. സോ മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് ഒന്നേ ബൈ മൂന്ന് പെർസെൻറ്റേജ് സ്ത്രീകൾ, ഒന്നിൽ അതായത് നൂറിൽ ഒന്ന് ഒന്നേ ബൈ മൂന്ന് പെർസെൻറ്റേജ് എന്താണ് സ്ത്രീകൾക്ക് മാറ്റിവെക്കണമെന്ന് പറയുന്ന ആ ഒരു ബില്ല്, അത് ഭരണഘടനാ ഭേദഗതി എത്രാമത്തെയാണ്? നൂറ്റി ആറാമത്തെയാണ്. അർജുൻ റാം മേഘാവാൾ എന്ന് പറയുന്ന നിയമമന്ത്രിയാണ് അവതരിപ്പിച്ചിട്ടുള്ളത് ലോകസഭയിൽ. കണ്ടോ കണ്ടോ നാരി ശക്തൻ വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ച ദിവസം എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ആറ്. നിങ്ങൾക്ക് ക്ലിയർ ആണോ എന്ന് അറിയത്തില്ല. പല ക്വസ്റ്റ്യൻ പേപ്പറുകളും അത്യാവശ്യം psc അധികം പുറത്ത്, ചില ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് psc നല്ല ക്ലിയറിൽ പുറത്തു വിടാറില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനൊരു ഇത്. സോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ് നമ്മുടെ എം എസ് സ്വാമിനാഥൻ എന്ന എന്ന അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. അതേ ദിവസം തന്നെയാണ് നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് നമ്മുടെ രാഷ്ട്രപതി ഒപ്പുവെച്ചത് അല്ലെ. ആരാണ്? നമ്മുടെ ദ്രൗപദി മുർമു ഒപ്പുവെച്ചതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടാണ്. കണ്ടോ? അപ്പൊ നാരി ശക്തി വന്ദൻ അധിനിയവുമായി ബന്ധപ്പെട്ടും അതായത് നൂറ്റി ആറാം ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ചും നിരന്തരമായിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതും ഒരു ഫോക്കസ് ഏരിയ ആണ്. നിങ്ങൾക്ക് പഠിച്ചാൽ ഒരു മാർക്ക് നേടിത്തരുന്ന ഒരു ഏരിയ ആണ്. കണ്ടോ? എഗെയിൻ സെയിം ക്വസ്റ്റ്യൻ തന്നെ. ഓക്കെ, കണ്ടോ? ക്വസ്റ്റ്യൻ നമ്പർ ക്വസ്റ്റ്യൻ നമ്പറിലേ മാറ്റമുള്ളൂ, പക്ഷേ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. കേട്ടോ, ഈ ചോദ്യം തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. കണ്ടോ? അപ്പൊ നമ്മൾ ഇങ്ങനെ നോക്കുന്നത് നല്ലതാണ്. എഗെയിൻ നമുക്ക് ldc പരീക്ഷകളിലൊക്കെ അല്ലെങ്കിൽ വരുന്ന എക്സാമുകളിലൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഡേറ്റ് കൂടിയാണ് ഇത്, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. രണ്ട് പ്രത്യേകതയുണ്ട്. ഒന്ന്, എം എസ് സ്വാമിനാഥൻ അന്തരിച്ച ദിവസമാണ്. മറ്റൊന്നെന്താണ്? ഈ ഒരു ബില്ല് ഒപ്പുവെച്ച ദിവസമാണ്. പിന്നെ പദവികൾ ചോദിക്കുന്നുണ്ട്. നീതി ആയോഗിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറയുന്ന ആരാണ്? ബി വി ആർ സുബ്രഹ്മണ്യമാണ് അല്ലേ? അതുപോലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ എന്ന് പറയുന്ന ആരാണ്? ഇപ്പോൾ ഹീരലാൽ സമാരിയ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ സിഇഒ എന്ന് പറയുന്നത് ബി വി ആർ സുബ്രഹ്മണ്യമാണ്. അതുപോലെ തന്നെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരലാൽ സമാരിയയാണ്. മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്?
ആരാണ്? അരുൺകുമാർ മിശ്രയാണ് കേട്ടോ. അരുൺകുമാർ മിശ്രയാണ്. അരുൺകുമാർ, ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ്. അതുപോലെ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ബി എസ് മാവോജിയാണ്. അപ്പോൾ പല പദവികളും നിരന്തരമായിട്ട് ചോദിക്കുന്നുണ്ട്. സോ പല പദവികളെ കുറിച്ചും നിങ്ങൾ അപ്ഡേറ്റഡ് ആവണം. അത് ചോദ്യമായിട്ട് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഓക്കെ, അതുപോലെ ഇപ്പോഴത്തെ ഒരു എക്സാമിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിനെ കുറിച്ച്, ഡി വൈ ചന്ദ്രചൂഡിനെ കുറിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പല ആൾക്കാരെയും പല പദവികളിലിരിക്കുന്ന ആൾക്കാരെയും ചോദിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ ഒരു നാല് ക്വസ്റ്റ്യനാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വരുന്ന എക്സാമിൽ നമുക്ക് ഏതെങ്കിലും ഒരു പദവിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യാം. കൃത്യമായിട്ട് അത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ L D C പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ അല്ലേ ആവേശം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം പല ടോപ്പിക് ഇപ്പോൾ മെയ് പതിനാലിലെയും മെയ് പതിനാറിലെയും ലൈവ് കഴിഞ്ഞു. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഈ ഒരു ഈ ഒരു ചാനലിൽ അതിൻ്റെ ലൈവ് കാണാവുന്ന കാണാവുന്നതാണ്. ഇനി മെയ് പതിനെട്ട് അല്ലേ, അതായത് ഫ്രൈഡേ, ആ പതിനെട്ട് ശനിയാഴ്ചയുണ്ടോ? ഓക്കെ, ചെറിയ വ്യത്യാസമുണ്ട്. മെയ് പതിനെട്ട് ശനിയാഴ്ച എന്താണ്? അഖിൽ സാറിൻ്റെ ക്ലാസ്സാണ്. മെയ് ഇരുപത് മൺഡേ ഇനി ശില്പ മിസ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ ഇങ്ങനെ പല ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ഫോക്കസ് ഏരിയാസ് അനു കോൺസെൻട്രേറ്റ് ചെയ്ത്, ഇപ്പം ഞാനിപ്പോൾ കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു, അതുപോലെ ഓരോ ടോപ്പിക്കിലും പഠിച്ചാൽ ഷുവറായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഏരിയാസിനെ കുറിച്ച് നമ്മൾ ആണ് കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. പഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കുകളാണ് നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കീ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. സോ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ നമ്മളൊരു L D C revision ബാച്ചൊക്കെ, ഒരു റിവിഷൻ ബാച്ചല്ല ഒരു ക്രാഷ് ബാച്ചൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അതിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് eight five nine zero two zero two two three two three നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Eight five nine zero two zero two three two three നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പ്രധാനപ്പെട്ട ഇനി വരുന്ന എക്സാമിൽ നിങ്ങൾ പഠിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഒന്ന് ഹോട്ട് ടോപ്പിക്സ് അതിനെക്കുറിച്ചാണ് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്തത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടൊക്കെ ഞാൻ കൂടുതലായിട്ടും നമുക്ക് കുറച്ച് പാർട്ടേ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. ഇനി വരുന്ന എക്സാമുകളിലൊക്കെ ഇനിയിപ്പോൾ ഒരു ഡിഗ്രി ലെവൽ പ്രിലിംസ് ഒക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ നോക്കുന്ന സമയത്ത് ഇനി നമുക്ക് പ്രധാനപ്പെട്ട പഠിച്ചാൽ ഷുവറായിട്ടും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഹോട്ട് ടോപ്പിക്സിനെ കുറിച്ച് നമുക്ക് മനസ്സിലാവുന്നതാണ്. സോ അതുകൊണ്ട് നിങ്ങൾ ഈ നെക്സ്റ്റ് പാർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ മറ്റ് ഹോട്ട് ടോപ്പിക് സജഷൻസ്, ഇപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ഈ ഒരു വീഡിയോസ് കാണുന്നതാണല്ലേ, അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങൾ കണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്സ് ഒക്കെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റുള്ളവർക്കും അത് ഉപകാരമാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും അത് ശ്രദ്ധിക്കും അല്ലേ. അപ്പോൾ പഠിക്കുന്ന സമയത്ത് നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ്. കോമ്പറ്റേറ്റീവ് എക്സാമിലേക്ക് വരുമ്പോഴാണ് നമ്മളൊരു ഓരോരുത്തരും ഓരോ മത്സരാർത്ഥിയായിട്ട് മാറുന്നത്, ഒരു പോരാളിയായിട്ട് മാറുന്നത്. അപ്പോൾ അതുവരെ എല്ലാവരും നമുക്ക് സഹായിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ മറ്റ് പ്രധാനപ്പെട്ട current affairs അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും thank you. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. ഓക്കെ, ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you and good bye.